ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു യൂട്യൂബ് തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അപ്പം കുറച്ച് നാളല്ല, ഒരുപാട് നാളൊന്നായിട്ടില്ല, കുറച്ച് നാളായി. അപ്പം എൻ്റെ യൂട്യൂബ് തുടങ്ങിയിട്ട് എൻ്റെ പത്താമത്തെ വീഡിയോയിൽ തന്നെ എനിക്ക് റീച്ച് ആയിട്ടുണ്ട്. അപ്പം ആ റീച്ച് ആയതിന് ശേഷമാണ് നമ്മുടെ മോണിറ്റേഷൻ ഓണായി കഴിഞ്ഞു. എഴുപത്താറ് ഡോളറോളം വന്ന ആ ഒറ്റൊരു വീഡിയോയിൽ തന്നെ എനിക്ക് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ചാനൽ റെഡിയാക്കി തന്നത് എൻ്റെ കസിനാണ്. അതായത് ഇപ്പം ചാനൽ നട നടന്നുകൊണ്ടിരിക്കുന്ന കണ്ണൂർ ബഡീസ് എന്ന് പറഞ്ഞ ഒരു ചാനലാണ്, എൻ്റെ കസിൻ്റെ ചാനലാണ്. അവനാണ് എന്നെ ഈ ഒരു യൂട്യൂബ് ചാനൽ എനിക്ക് റെഡിയാക്കി തന്നതും ആദ്യകാലത്ത് ഫുള്ളും അവനാണ് എനിക്ക് എഡിറ്റ് ചെയ്ത് തരുന്നതും എൻ്റെ വീഡിയോസെല്ലാം നല്ല രീതിയിൽ എഡിറ്റ് ചെയ്തെന്ന് സപ്പോർട്ട് ചെയ്യുന്നത് ഒരാളാണ്, അതുൽ അച്ചു, അതായത് എൻ്റെ കസിൻ. കണ്ണൂർ ബഡീസ് എന്നാണ് അവൻ്റെ ചാനലിൻ്റെ പേര്. രണ്ട് ചാനലുണ്ട്. അവൻ്റെതും ചാനൽ നന്നായിട്ട് കൊണ്ടുപോകുന്നുണ്ട് അവൻ. പിന്നെ അപ്പം നമ്മുടെ മോണി ഏകദേശം റെഡിയായി കഴിഞ്ഞു. അപ്പം ഇന്നലെ വൈകുന്നേരമാണ് എനിക്ക് അക്കൗണ്ടിലേക്ക് എൻ്റെ ഫസ്റ്റ് ഏണിങ്സ് വന്നത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം നിങ്ങളെയും കൂടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഞാനിന്ന് ചെയ്യുന്നത് തന്നെ. അപ്പം ഞാനിപ്പം പോകുന്നത് ഒന്ന് A T M A T എമ്മിൽ പോകണം, അവിടുന്ന് പൈസ എടുക്കണം, പിന്നെ ഒന്ന് അമ്പലത്തിൽ പോകണം, മുത്തപ്പനെ കണ്ടൊന്ന് തൊഴ തൊഴ തൊഴണം. അപ്പം കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അതും നിങ്ങളെയും കൂടി അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. എൻ്റെ ഒരു സന്തോഷം അത് നിങ്ങളെയും കൂടി അറിയിക്കണമെന്നില്ല, നിങ്ങളെ സപ്പോർട്ടാണ് എന്നെ ഈ ഒരു രീതിയിലെത്തിച്ചത്. അതുകൊണ്ട് ഇനിയും അങ്ങോട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും എനിക്ക് ആവശ്യമാണ്. എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങളൊന്ന് കാണണം. പിന്നെ ഞാനിപ്പോൾ ലൈവിൽ ചെയ്യുന്നത് ഫുള്ളും പാട്ട് മാത്രമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് ഞാൻ പാടിത്തരുന്നു, അത്രമാത്രമാണ് ഇപ്പോൾ ലൈവിൽ ചെയ്യുന്നത്. അതിൽ തന്നെ എനിക്ക് ഒരുപാട് ആൾക്കാർ സപ്പോർട്ടായിട്ട്, ഇഷ്ടം പോലെ ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് അനിയത്തിമാരും ആങ്ങളമാരെല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾക്കും എൻ്റെ ലൈവിൽ പങ്കെടുക്കാം. ഉച്ചക്ക് പന്ത്രണ്ടരക്കും അതുപോലെ രാത്രിക്ക് ഒമ്പത് മണിക്കുമാണ് എൻ്റെ ലൈവ്. അപ്പോൾ എല്ലാവരും ഞാൻ ആ ലൈവിലോട്ട് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ അപ്പോൾ ഞാനൊന്ന് എ ടി എം കാർഡിൽ എ ടി എമ്മിൽ ഒന്ന് പോയിട്ട് വരട്ടെ, ബാക്കി വഴിയെ വീഡിയോ കാണാം കേട്ടോ. അപ്പം നമ്മൾ എ ടി എമ്മിലെത്തി കേട്ടാ.
ഇങ്ങനെ മുട്ടായി തിന്നാൽ വേഗം ഡയബറ്റിക് ആവും.
അപ്പോൾ നമ്മൾ പറശ്ശിനിയിലെത്തി കേട്ടാ. ഞാൻ പറശ്ശിനിയിലെത്തി മുത്തപ്പനെ തൊഴാൻ പോണു.
എല്ലാവരും പോണേ അവിടെ നിന്ന്.
അപ്പോൾ ഞാൻ എൻ്റെ ഏണിങ്സ് എല്ലാം എടുത്ത് വന്നു, അമ്പലത്തിൽ പോയി മുത്തപ്പനെ പ്രാർത്ഥിച്ചു, വീട്ടിലെത്തി. അപ്പോൾ അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റ.